ഹനുമാന്റെ ലങ്കാപ്രവേശം മുതൽ ലങ്കയിൽ നിന്നുള്ള തിരിച്ചുവരവ് വരെയുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം അതിനകത്ത് ഭക്തിയുണ്ട്, വൈകാരികതയുണ്ട്, അതിസാഹസങ്ങളുണ്ട്, ഇതെല്ലാം കൂടി ചേർത്തതാണ്. നമ്മൾ ഈ ചലച്ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇതൊക്കെ ഇതിനുമൊക്കെ അപ്പുറത്ത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ അതിസാഹസികതയെയും വൈകാരികതയെയും ഭക്തിയെയും എല്ലാം സമഞ്ജസമായി അതിനർഹിക്കുന്ന അനുപാതത്തിൽ കലർത്തി ഈ മഹാസൃഷ്ടി നടത്തി വച്ചിരിക്കുന്നു ഈ ഇതിൻ്റെ രചയിതാക്കൾ എന്ന്. ഹനുമാൻ ലങ്കയിലേക്ക് പ്രവേശിക്കുന്നത് ലങ്കാലക്ഷ്മി എന്ന ലങ്കയുടെ വലിയ കാവൽക്കാരിയായിട്ടുള്ള വേറൊരു ശാപം മൂലം വന്നിട്ടുള്ള ഒരു വനിതയാണ് കാവൽക്കാരി ലങ്കയുടെ. ലങ്ക അന്നത്തെ ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള നഗരങ്ങളിലൊന്നാണ്. അതിനെ കോട്ട കൊത്തളങ്ങൾ കൊണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ് ഹനുമാൻ. ശ്രീലങ്കയിലൊക്കെ ചെല്ലുന്ന ആളുകൾക്ക് ഇപ്പോഴും അവർ പറഞ്ഞു തരും നിങ്ങൾക്ക്, ഇവിടെയാണ് ഹനുമാൻ വന്നിറങ്ങിയത്, ഇവിടെയാണ് രാവണൻ സ്നാനം ചെയ്തത്, ഇവിടെയാണ് സീത ഇരുന്നത്, ഇതുവഴിയാണ് ഹനുമാൻ രാവണൻ ഇറങ്ങി വന്നതെന്നൊക്കെ നിങ്ങൾക്ക് ധാരാളം പേർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണിച്ചു തരും. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ അവരവിടെ പ്രതീകങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഹനുമാൻ അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ അകത്തേക്ക് കിടക്കുകയാണ്. ഉടൽ കടുക്കിനോട് സമം ഇടത്തുകാൽ മുന്നിൽ വെച്ചാണ് ലങ്കയിലേക്ക് പ്രവേശിച്ചതെന്ന് എഴുത്തച്ഛൻ പറയും. ഉടൽ കടുകിനോട് സമം, ഉടലൊരു കടുകിൻ്റെ അത്രയും ആക്കിയിട്ട് ലങ്കാലക്ഷ്മിയോടൊന്ന് മത്സരിച്ചൊക്കെ നോക്കി എന്ന് പറയും. ആദ്യം കുറച്ചൊന്ന് വളർന്നു നോക്കി, അപ്പോൾ അവരതിനേക്കാൾ വളർന്നു. കുറച്ചൊന്ന് ചെറുതായി നോക്കി, അപ്പോൾ അവരും ചെറുതായി. അപ്പോൾ ഒരു ഒരു അശ്രദ്ധയുടെ ഒരു നിമിഷത്തിൽ ഉടൽ കടുകിനോട് സമം ഇടത്തുകാൽ മുന്നിൽ വെച്ച്, ഇടത്തുകാൽ മുന്നിൽ വെച്ച് കയറിയാൽ കയറുന്ന സ്ഥലം നശിച്ചു പോകും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. ഇതുകൊണ്ടുണ്ടായതാണോ അതെന്നറിയില്ല. അപ്പോൾ അതിലേക്ക് പ്രവേശിച്ചാണ് ലങ്കയിലേക്ക് ചെല്ലുന്നത്. ലങ്കയിൽ ചെന്നിട്ട് ഈ ഹനുമാൻ ലങ്ക കാണുന്നതിൻ്റെ ഒരു വർണ്ണന വാൽമീകി രാമായണത്തിലുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. അത് അങ്ങനെ ഒരു നഗരത്തെ സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഹനുമാൻ ആ ലങ്ക കാണുന്നു. എല്ലാ സ്ഥലത്തും സീതയെ അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. ഈ അവിടെ കിടന്ന് ഉറങ്ങുന്ന സുന്ദരിമാരെയൊക്കെ കണ്ടിട്ട് ഹനുമാൻ പോയി നോക്കുന്നുണ്ട്. ഹനുമാൻ അങ്ങനെ നോക്കി നോക്കി സുന്ദരിമാരെയൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന് തന്നെ മനസ്സിലൊരു പശ്ചാത്താപം ഉണ്ടാകുന്നു. ജിതേന്ദ്രിയനായിട്ടുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും ജയിച്ച യോഗവിദ്യയിൽ അഗ്രഗണ്യനായ ഞാൻ ഈ സ്ത്രീകളെ ഇങ്ങനെ നോക്കുന്നല്ലോ എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് താനേ ഒരു സമാധാനവും കൂടെ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഞാൻ ഇതൊക്കെ ജയിച്ചവനാണ് ഞാൻ, എൻ്റെ ലക്ഷ്യം സീതാമാതാവിനെ കാണുകയാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ നോക്കുന്നതിൽ തെറ്റില്ല എന്ന് സ്വയം ആശ്വസിപ്പിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ എല്ലാ സ്ഥലവും കണ്ടിട്ടും അവിടെ ഒന്നും സീതയെ കാണാതെ ഇരിക്കുമ്പോഴാണ് ഉപവനത്തിൽ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ സീത ഇരിക്കുന്ന കാണുന്നത്. അതിനു മുമ്പ് സ്ത്രീകൾ കിടക്കുന്ന സ്ഥലത്ത് രാവണൻ്റെ അടുത്ത് സർവാഭരണ വിഭൂഷിതയായി മൺ മണ്ഡോദരി കിടക്കുന്നത് കണ്ടിട്ട് ഹനുമാൻ സംശയം തോന്നുന്നു, ഇതാണോ സീത എന്ന്. എന്നിട്ട് അദ്ദേഹം പോയി നിന്ന് നോക്കുന്നുണ്ട്, അതിസുന്ദരിയായിട്ടുള്ള ഈ സ്ത്രീ സീതയാണോ. എന്നിട്ട് ഉടൻ തന്നെ വിചാരിക്കുന്നുണ്ട്, എൻ്റെ സ്വാമിനിയായിട്ടുള്ള സീത ശ്രീരാമൻ്റെ പത്നിയാണ്. അവർ ശ്രീരാമനെ പിരിഞ്ഞിരിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ആഭരണങ്ങൾ അണിയാൻ സാധ്യതയില്ല, അവരിങ്ങനെ ശാന്തമായി ഉറങ്ങാനും സാധ്യതയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. മനുഷ്യൻ്റെ മനഃശാസ്ത്രത്തിലേക്കുള്ള അവനവൻ്റെ സ്വഭാവത്തിലേക്കുള്ള പഠനം കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മഹാഭക്തനായ ഹനുമാൻ സീതാദേവിയെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ ശിംശപാ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മലിന വസ്ത്രങ്ങൾ അണിഞ്ഞ് കൃശഗാത്രിയായി ഭക്ഷണം കഴിക്കാതെ അങ്ങനെ ഇരിക്കുന്ന തേജോരൂപത്തെ കാണുന്നുണ്ട് ഹനുമാൻ. കണ്ടിട്ട് എങ്ങനെ വേണം ശ്രദ്ധ ആകർഷിക്കാനെന്നറിയാത്തതുകൊണ്ട് ഹനുമാൻ മരച്ചില്ലയിൽ ഇരുന്നിട്ട്, ഞാനിതിങ്ങനെ ചുരുക്കി പറയാണ് കേട്ടോ, വാൽമീകി രാമായണത്തിൽ ഇതൊക്കെ വലിയ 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 സന്ദർഭങ്ങളാണ്. അവിടെ ഇരുന്നിട്ട് രാമായണ കഥ പറയുകയാണ്. രാമായണത്തിൻ്റെ തുടക്കത്തിൽ നാരദൻ കഥ പറയും എന്ന് നമ്മൾ കേട്ടു. ഇവിടെ രാമായണം കഥ, അതുവരെയുള്ള കഥ ഒന്നുകൂടി ഹനുമാൻ പറയുന്നുണ്ട്. അതിൻ്റെ ലാവണ്യം ഹനുമാനെ പോലെ വൈയാകരണനായിട്ടുള്ള ഭാഷാശുദ്ധിയുള്ള കാര്യങ്ങളെ സംഗ്രഹിക്കാൻ അസാമാന്യ കഴിവുള്ള ഒരാൾ ആ കഥ പറയുമ്പോഴുള്ള ലാവണ്യം അതങ്ങനെ വായിച്ചു തന്നെ നമ്മൾ അറിയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആ കഥ പറയുന്നത് കേട്ടിട്ടാണ് സീത ശ്രദ്ധിക്കുന്നത്. ഹനുമാൻ ശരിക്കും രാവണൻ തന്നെ വേഷം മാറി വന്നതാണോ എന്ന് വിചാരിച്ചിട്ട് സീത ഇയാളെ ധാരാളം ചീത്ത പറയുന്നുണ്ട്, വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഹനുമാൻ താഴെ വന്നിട്ട് പിന്നീട് ഈ സീതയെ അടയാളവാക്യങ്ങൾ പറയുക, മുദ്രാമോതിരം കാണിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ആ വിശ്വാസം നേടിയെടുക്കുന്നത്. പിന്നെ അങ്ങോട്ട് വികാരനിർഭരമായിട്ടുള്ള രംഗമാണ്. ഈ അതിസാഹസിയായിട്ടുള്ള ഹനുമാൻ സീതയോട് പറയുന്നുണ്ട്, എനിക്ക് ലങ്കയിൽ നിന്ന് സീതയെ കൊണ്ടുപോകാൻ ഒരാളുടെയും സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് സീതയെ എടുത്തു കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ സീത പുച്ഛിക്കുന്നുണ്ട്, ഈ നിങ്ങളൊരു വാനരനായിട്ടുള്ള ആൾ എങ്ങനെയാണ് എന്നെ എടുത്തുകൊണ്ട് പോവുക എന്ന്. അപ്പോഴാണ് സീതയുടെ മുമ്പിൽ ഹനുമാൻ വിശ്വരൂപം കാണിക്കുന്നത്, അസാമാന്യമായ രൂപം കാണിക്കുന്നു. കല്യാണ സൗഗന്ധികത്തിൽ കുഞ്ചൻ നമ്പ്യാർ ഹനുമാന്റെ വിശ്വരൂപം വർണ്ണിച്ചിട്ടുണ്ടല്ലോ, വർദ്ധിതതര ധവള ഹിമാചല സന്നിഭ തുങ്ക ശരീരൻ എന്നൊക്കെ പറഞ്ഞിട്ട് വർണ്ണിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ആ വിശ്വരൂപം സീതയെ കാണിച്ചു കൊടുക്കുന്നു, ഞാൻ ഇങ്ങനെ എനിക്ക് വിശ്വരൂപമുള്ളയാളാണ്, കൊണ്ടുപോകാൻ കഴിയും എന്ന്. സീത പറയുന്നത്, എൻ്റെ ഭർത്താവ് എന്നെ വീണ്ടെടുക്കാൻ കരുത്തുള്ള ആളാണ്, അദ്ദേഹം നേരിട്ട് വന്ന് എന്നെ വീണ്ടെടുത്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഹനുമാൻ വിചാരിക്കുന്നു, അങ്ങനെ വെറുതെ പോയിട്ട് കാര്യമില്ല, ഞാനിവിടെ വന്നു എന്ന കാര്യം ഇവരെ എല്ലാം ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഉദ്യാന നാശത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. ഉദ്യാനം നശിപ്പിക്കുന്നു. അപ്പോഴത്തേക്ക് വരുന്ന പട്ടാളക്കാരെ കൊല്ലുന്നു, ഹനു രാവണൻ്റെ മന്ത്രിമാരെ കൊല്ലുന്നു, രാവണൻ്റെ മകൻ അക്ഷകുമാരനെ വധിക്കുന്നു. എന്നിട്ടാണ് ഇന്ദ്രജിത്ത് വന്നിട്ട്, ഇതൊന്നും വാൽമീകി രാമായണത്തിൽ ഇങ്ങനെ പറഞ്ഞങ്ങ് തീർക്കാവുന്നല്ല കേട്ടോ, നമ്മളെ സംബന്ധിച്ച് നമുക്ക് കഥ പറഞ്ഞ് തീർക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അക്ഷരകുമാരനെ കൊന്നു കഴിയുമ്പോൾ ഇന്ദ്രജിത്ത് വന്ന് ഇയാൾക്ക് ഇയാളെ ഒരു തരത്തിലും കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് കണ്ടിട്ട് ഹനുമാനെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ്. ബ്രഹ്മാവിനെ ബഹുമാനിച്ചിട്ടാണ്. ബ്രഹ്മാവിനെ ബഹുമാനിച്ചിട്ട് ഹനുമാൻ വധ്യനല്ല, കൊല്ലാൻ സാധ്യമല്ല. കൊല്ലാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അദ്ദേഹം ബന്ധനത്തിന് വഴങ്ങിക്കൊടുക്കുകയാണ്. ബന്ധനത്തിന് വഴങ്ങിക്കൊടുത്തിട്ട് വീണ് കിടക്കുകയാണ് അവിടെ. വീണ് കിടക്കുമ്പോൾ ഇന്ദ്രജിത്ത് ജയിച്ച കാര്യം പറയാൻ അകത്തേക്ക് പോയി. അപ്പോൾ ബാക്കി പട്ടാളക്കാരെല്ലാവരും കൂടെ വന്നിട്ട്, രാക്ഷസന്മാരെല്ലാവരും കൂടെ വന്നിട്ട് ഈ ബന്ധനം അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ കയറുകൊണ്ട് ബന്ധിക്കാൻ ശ്രമിച്ചു. വാൽമീകി രാമായണം പറയുന്നുണ്ട്, അങ്ങനെ കയറ് മറ്റേതെങ്കിലും ഒരു അന്യവസ്തു കൊണ്ട് ബന്ധിക്കാൻ ശ്രമിച്ചാൽ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ബന്ധനം അഴിഞ്ഞു പോകും. ഹനുമാനെ ഇവർ കയറുകൊണ്ട് ബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ബന്ധനം പോയി. പക്ഷേ ഹനുമാൻ അങ്ങനെ തന്നെ കിടന്നു. ആ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ബന്ധനത്തോടുകൂടി കിടക്കുകയും രാവണൻ്റെ സദസ്സിലെത്തുകയും രാവണനോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ശ്രീരാമൻ്റെ ശ്രീരാമദേവൻ്റെ ദൂതനാണ് ഞാൻ. ശ്രീരാമദേവൻ താങ്കളോട് സുഖമാണോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. താങ്കൾക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞയച്ചു എന്നാണ്. ദൂതൻ്റെ പ്രധാനപ്പെട്ട കടമയാണ്. നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ അങ്ങനെ ഉപചാരവാക്കുകൾ പറഞ്ഞാണ് ആരംഭിക്കുക. നമ്മൾ ഈ പുരാതന കാലത്ത് തന്നെ മനുഷ്യർ അതിൻ്റെ ആ അത് കണ്ടെത്തിയിരുന്നു നമ്മൾ വിചാരിക്കണം. ഉപചാരവാക്ക് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് രാവണനുമായിട്ടുള്ള സംവാദം. സംവാദം പറഞ്ഞിട്ട് ഈ മനുഷ്യ സ്ത്രീയായിട്ടുള്ള സീതയെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്? നിങ്ങൾ തിരിച്ചു കൊടുത്ത് നിങ്ങൾ സന്ധി ഉണ്ടാക്കുന്നു പറയുമ്പോൾ കേൾക്കാത്തതുകൊണ്ടാണല്ലോ ഹനുമാനെ ശിക്ഷിക്കണമെന്ന് തീരുമാനിക്കുകയും വാലിനകത്ത് തീ കൊളുത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. വാലിനകത്ത് തീ കൊളുത്തിയിട്ട് അദ്ദേഹം ലങ്കാനഗരം മുഴുവൻ ദഹിപ്പിച്ചിട്ടാണ് ആ വാല് സമുദ്രത്തിൽ തല്ലിക്കെടുത്തിയിട്ട് തിരിച്ച് ചാടിപ്പോകുന്നത്. തിരിച്ചവിടെ എത്തുമ്പോൾ തിരിച്ചവിടെ എത്തുമ്പോൾ ശ്രീരാമനും പരിവാരങ്ങളും കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ആ അദ്ദേഹം പറയുന്ന ആദ്യത്തെ വാചകം രാമായണ വ്യാഖ്യാതാക്കളൊക്കെ രോമഹർഷത്തോടുകൂടി വിവരിച്ചിട്ടുണ്ട്. ആദ്യം ചെല്ലുമ്പോൾ പറയുന്നത് കണ്ടേനഹം സീതയെ എന്നാണ്. വാൽമീകി രാമായണത്തിലും അങ്ങനെ തന്നെയാണ്. ദൃഷ്ട്വ എന്നാണ് പറയുന്നത്, ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. അതൊരു ദൂതൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ്. നമ്മളോട് ആരെങ്കിലും ഒരു കാര്യം നമ്മൾ പോയിട്ട് വന്നിട്ട് ചോദിച്ചാൽ നമ്മളെന്താണ്, ഇവിടുന്ന് പുറപ്പെട്ടിടം മുതൽ നമ്മൾ ബസ്സിൽ കയറിയിടം മുതൽ ടിക്കറ്റ് എടുത്തത് മുതലുള്ള സകല കഥകളും പറഞ്ഞിട്ട് നമ്മൾ അവസാനം കാര്യം പറയും. ശ്രീരാമൻ കാത്തു നിൽക്കുന്നത് സീതയെ കണ്ടോ എന്നറിയാനാണ്. താൻ പോയത് ആ ലക്ഷ്യം നിറവേറ്റാനാണ്. അതുകൊണ്ട് അസാമാന്യമായ ചിത്തശുദ്ധിയുള്ള, അസാമാന്യമായ പവിത്രതയുള്ള ഈ വൈയാകരണനായ സന്ദർഭത്തിന് അനുസരിച്ച് സംസാരിക്കാൻ അറിയാവുന്ന ഹനുമാൻ വന്ന ഉടനെ പറയുന്നത് കണ്ടേൻ എന്നാണ്. ആദ്യത്തെ ചോദ്യം അതല്ലേ, ഉള്ളിലുള്ള ചോദ്യം അതാണ്. ശ്രീരാമൻ്റെയും അവിടെ നിന്നവരുടെയും ഉള്ളിലുള്ള ചോദ്യം സീതയെ കണ്ടോ എന്നാണ്. ഹനുമാൻ പറയുന്നു കണ്ടേനഹം സീതയെ, ഞാൻ സീതയെ കണ്ടു എന്നാണ്.
അങ്ങനെ കണ്ടിട്ടാണ് രാമരാവണ യുദ്ധം ആരംഭിക്കുന്നത്. രാമരാവണ യുദ്ധത്തിൽ ഹനുമാന്റെ കർമ്മങ്ങളൊക്കെ നമ്മൾക്കറിയാം. അതൊക്കെ വളരെ വിപുലമായി വാൽമീകി രാമായണത്തിൽ നമുക്ക് വായിക്കാം, എഴുത്തച്ഛൻ്റെ രാമായണത്തിലും വായിക്കാം, സുന്ദരകാണ്ഡത്തിലുണ്ടല്ലോ. അപ്പോൾ രാമായണത്തിലെ ആ അങ്ങനെയാണ് ശ്രീരാമനുമായിട്ട് ശ്രീരാമൻ വീണുപോയി എന്നറിഞ്ഞിട്ട് ഒരു മൃതസഞ്ജീവനി എന്ന ഔഷധം വേണം എന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ നേരെ ആ മലയിലേക്ക് ചെല്ലുമ്പോൾ ഇതിലേതാണ് ഈ ഔഷധമെന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നിട്ട് അരിശം പൂണ്ടിട്ട് ആ മല ഒന്നാകെ അടർത്തി കൊണ്ടുവരുന്നു. അപ്പോൾ അതിനകത്ത് നാല് വിശേഷപ്പെട്ട ഔഷധങ്ങളുണ്ടായിരുന്നു. മുറിവ് കൂടാനുള്ളത്, മുറിവുണങ്ങാനുള്ളത്, അവയവങ്ങൾ മുറിഞ്ഞു പോയാൽ പരസ്പരം ചേർക്കാവുന്നത്, അങ്ങനെ നാല് തരം ഔഷധ സസ്യങ്ങളുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് ഓരോ തവണയും രാമായണ യുദ്ധത്തിലെ രാമരാവണ യുദ്ധത്തിലെ ഓരോ ഘട്ടത്തിലും ഹനുമാൻ തൻ്റെ സ്വാമിയുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു ശ്രീരാമനെ, ശ്രീരാമനെയും സീതയെയും ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. രാമൻ ലങ്കയിൽ നിന്ന് യുദ്ധം ജയിച്ച് പോരുന്നതിന് മുമ്പ് തന്നെ ഹനുമാൻ അവിടെ നിന്ന് യാത്രയാവുന്നുണ്ട്. സീത അഗ്നിപ്രവേശ സമയത്തൊന്നും ഹനുമാൻ അവിടെ ഉള്ളതായി പറയുന്നില്ല. പിന്നീട് പട്ടാഭിഷേക സമയത്താണ് കാണുന്നത്. പക്ഷേ മറ്റ് കൃതികളിലൊക്കെ അങ്ങനെ ചില കൃതികളിലെങ്കിലും രാമനുമായി ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് രേഖപ്പെടുത്തുന്നതായിട്ടും അശ്വമേധ സമയത്ത് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അങ്ങനെ അത്ഭുത സിദ്ധിയുള്ള അപൂർവ ഭക്തിയുള്ള ഹനുമാനിൽ നിന്നാണ് ശരിക്കും ശ്രീരാമഭക്തി ലോകം മുഴുവൻ വ്യാപിച്ചത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ബാക്കി എല്ലാവർക്കും രാമനുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായിരിക്കെ യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത, ഉപാധികളില്ലാത്ത, അകൽമഷമായ ശ്രീരാമൻ അവതാരമാണ് എന്ന് തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള, ബ്രഹ്മത്തെ കാണുന്ന അതേ സത്യത്തിൻ്റെ ആ സത്യദീക്ഷയോടുകൂടി ശ്രീരാമനെ കാണുന്ന ഹനുമാൻ എന്ന കഥാപാത്രത്തെ രാമായണത്തിൻ്റെ രാമായണ പാരായണത്തിൻ്റെ ഏതാണ്ട് പര്യവസാനത്തിലെത്തിയിരിക്കുന്ന നമ്മൾ ഭക്തിപൂർവം സ്നേഹപൂർവം അങ്ങേയറ്റം വിശുദ്ധിയോടെ ഓർക്കേണ്ടതുണ്ട്.